ഭഗവാൻ മുരുകൻ സ്വാമി എവിടെ തിരിഞ്ഞാലും എനിക്ക് ഭഗവാന്റെ സ്വരൂപം കാണാൻ പറ്റും. ഞാൻ ചുമ്മാ പറയുമല്ല, അനുഭവമാണ്. ഉറങ്ങാൻ നേരത്തും എന്ത് കാര്യമുണ്ടെങ്കിലും ചുമ്മാ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം എൻ്റെ ഭഗവാന്റെ രൂപമാണ് എനിക്ക് മനസ്സിൽ തോന്നുന്നത്. അതിന് അടുക്കാനുള്ള കാരണം, ഭഗവാനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ പറയാനുള്ളത്. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ദീപ. അപ്പം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭഗവാൻ മുരുകൻ സ്വാമി ആരാണെന്ന് ചോദിച്ചാൽ ശിവൻ പുത്രനായ പ്രപഞ്ചം നിലനിർത്തുന്ന ഭഗവാൻ, അതായത് കുണ്ടലി ശക്തിയുടെ പ്രതീകമാണ് ഭഗവാൻ. കുണ്ടലി ശക്തിയുടെ പ്രതീകമായ വേൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വേൽമുരുകൻ, ആറ് ആധാരങ്ങളുടെയും പ്രതീകമായ അറുമുഖൻ എൻ്റെ ഭഗവാൻ. എൻ്റെ ഭഗവാനെ സ്തുതിച്ചു കഴിഞ്ഞാൽ ആത്മീയമായ ഉണർവ് കിട്ടും. കാരണം ശിവശങ്കരൻ്റെ ആജ്ഞാചക്ര ചക്രത്തിലൂടെയാണ് ഭഗവാൻ സ്വരൂപനായി വന്നത്. ആറ് ചക്രങ്ങളുടെ പ്രതീകമായ അറുമുഖൻ. അപ്പം ഈ ആജ്ഞാചക്രം ഉണരും ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മനസ്സിലുണ്ടാകുന്ന ദോഷങ്ങൾ, മനസ്സിലുണ്ടാകുന്ന നമ്മുടെ ചിന്തകൾ ഒക്കെ മാറ്റിമറിക്കപ്പെടും. അപ്പം നമുക്ക് നല്ലത് മാത്രം ചിന്തിക്കാൻ തോന്നും. പ്രത്യേകിച്ച് ദേഷ്യം എന്ന് പറയുന്ന ആ ഒരു സാധനം അത് കുറയ്ക്കും. മറ്റുള്ളവരോടുള്ള ആ ഒരു വെറുപ്പ്, വൈരാഗ്യം അതെല്ലാം മാറും. എല്ലാത്തിനും വിജയം ഉറപ്പാകും. അതാണ് ഭഗവാൻ. ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് മാറ്റി തരും. ഭഗവാനെ ഉപാസിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു സ്വരൂപമുണ്ട്. നമ്മൾ എപ്പോഴും പഴ പഴനിയിലെ ഭഗവാനെ, അണ്ടിപ്പണ്ടാരമായ ഭഗവാനെയാണ് എല്ലാവരും പോയി കാണുന്നതല്ലേ. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനെ വിളിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് രാജാലങ്കാരത്തോടു കൂടിയുള്ള സ്വരൂപമാണ്. ഞാൻ ആ ഫോട്ടോയാണ് മേടിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ വിഗ്രഹം മേടിക്കാറില്ല. കാരണം വിഗ്രഹത്തെ ആരാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികളുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും നമുക്ക് വിളക്ക് കത്തിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഫോട്ടോ മാത്രമാണ് ഞാൻ മേടിച്ചു വെച്ചേക്കുന്നത്. ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് രാജാലങ്കാരത്തോടു കൂടിയുള്ള ഫോട്ടോ. അത് പഴനിയിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. ആ ഭഗവാന്റെ സ്വരൂപം, അത് നമുക്ക് ആ ഭഗവാന്റെ സ്വരൂപം ഉള്ളത് Thiruchendurmurugan ക്ഷേത്രത്തിലാണ്. അവിടെയാണ് ഭഗവാന്റെ ആ സ്വരൂപം ഉള്ളത്. ആ ഭഗവാനെ ഉപാസിക്കുമ്പോൾ, അതായത് രാജാലങ്കാരത്തോടുള്ള ഭഗവാനെ ഉപാസിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനനേട്ടം ഉണ്ടാകുന്നു, ഐശ്വര്യം ഉണ്ടാകുന്നു. ഐശ്വര്യ സമ്പത്ത് നേട്ടങ്ങളെല്ലാം ഭഗവാൻ തരുന്നു. ഭഗവാൻ കൂടെ കൂടിയാൽ ഐഷ്ടൈശ്വര്യ സമ്പത്ത് അതൊക്കെയാണ് ഭഗവാൻ തരുന്നത്. ഏത് പ്രശ്നങ്ങളും ഏത് എന്തൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട്, ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ വിജയം. വിജയം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. നമ്മൾ തോറ്റു പോകില്ല ആരുടെയും മുന്നിൽ. എല്ലാവരും ചവിട്ടി താഴ്ത്തപ്പെടുമ്പോഴും ഭഗവാൻ നമ്മളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കും. അതങ്ങനെ നമ്മൾ വിളിക്കണം എപ്പോഴും ഭഗവാനെ. ഭഗവാനെ വിളിക്കുന്ന അനുസരിച്ച് നമ്മൾ ഉയർന്നുയർന്നുകൊണ്ടിരിക്കും. ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് നമുക്കുണ്ടാകും. നമ്മൾ ആ ഒരു ചിന്ത തന്നെ നമ്മളെ നമ്മളെ ബലവാനാക്കും. അതാണ് ഭഗവാൻ.
അപ്പം എല്ലാവരും murugan ഭക്തരാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നല്ലത് മാത്രം വരട്ടെ, എല്ലാവരും നല്ലത് മാത്രം ചിന്തിക്കൂ, ഭഗവാന്റെ ഒരു നല്ല ഭക്തരായി മാറട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഓം ശരവണഭവായേ നമഃ.